VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
മഞ്ചേരി ഉപജില്ലാ മേളകളിൽ മിന്നും പ്രകടനം കാഴ്ചവെച്ച് ചെമ്പ്രശ്ശേരി എസ്റ്റേറ്റ് AUP school. UP വിഭാഗം അറബിക് കലാമേളയിൽ ഓവറോൾ ഒന്നാം സ്ഥാനമുൾപ്പെടെ വിവിധ മേളകളിൽ മികവ് തെളിയിച്ച പ്രതിഭകൾക്ക് മാനേജ്മെന്റും സ്റ്റാഫ് കൗൺസിലും പിടിഎയും സംയുക്തമായി അനുമോദന ചടങ്ങ് സംഘടിപ്പിച്ചു. പ്രധാനാധ്യാപിക എം റംലത്ത് പരിപാടി ഉദ്ഘാടനം ചെയ്തു. മഞ്ചേരി ഉപജില്ലാ മേളകളിൽ ചെമ്പ്രശ്ശേരി എസ്റ്റേറ്റ് AUP school ഇത്തവണ മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. യുപി വിഭാഗം അറബിക് കലാമേളയിൽ ഓവറോൾ ഒന്നാം സ്ഥാനം, സോഷ്യൽ സയൻസ് വിഭാഗം ശാസ്ത്രമേളയിൽ ഓവറോൾ മൂന്നാം സ്ഥാനം, ജനറൽ കലോത്സവം, സംസ്കൃതോത്സവം എന്നീ വിഭാഗങ്ങളിൽ നാലാം സ്ഥാനം ഉൾപ്പെടെ മികച്ച നേട്ടം കരസ്ഥമാക്കിയിരുന്നു. ഇതിന്റെ ഭാഗമായാണ് മേളകളിൽ പങ്കെടുത്ത വിദ്യാർത്ഥികൾക്ക് മാനേജ്മെന്റും സ്റ്റാഫ് കൗൺസിലും പിടിഎ കമ്മിറ്റിയും സംയുക്തമായി അനുമോദന ചടങ്ങ് സംഘടിപ്പിച്ചത്. PTA president Yunus വടക്കൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
ഈ കലാമേളകളിലും ശാസ്ത്രമേളകളിലും അറബി കലാമേളകളിലുമൊക്കെ നമുക്ക് ഈ സമ്മാനങ്ങൾ മേടിച്ച കുട്ടികളെയും അതുപോലെ തന്നെ ഇതിന് രാത്രിയും പകലുമെന്നില്ലാതെ പ്രവർത്തിച്ച അധ്യാപകരെയും പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് വലിയ
school manager P Manikandan, Ushadevi, senior assistant Renuka Bindu, T H Kareem, PTA അംഗങ്ങളായ P K Jaleel, N P Zainuddin, MPTA president Rajitha, A P Abdul Salam, K Abdul Shukkur എന്നിവർ സംസാരിച്ചു. News bureau, Pandikkad.
സ്വാമിയേ ശരണമയ്യപ്പ. ശബരിമല തീർത്ഥാടനത്തിനാവശ്യമായ മാലകൾ, മുണ്ട്, ഇരുമുടി, തോൾസഞ്ചി, കുട്ടികൾക്കാവശ്യമായ മുണ്ട്, ഉടുപ്പുകൾ, പുതപ്പ്, തോർത്ത് തുടങ്ങിയ മുഴുവൻ പൂജാ സാധനങ്ങളും ഒരുക്കി പാണ്ടിക്കാട് മഞ്ചേരി റോഡിൽ നിയോ ഹോസ്പിറ്റലിന് സമീപത്തുള്ള അമൃത പൂജാ സ്റ്റോർ വൃശ്ചിക മാസത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. കൂടാതെ വിവാഹം, മരണാനന്തര ചടങ്ങുകൾ, താന്ത്രിക കർമ്മങ്ങൾ എന്നിവയ്ക്കാവശ്യമായ എല്ലാ പൂജാ സാധനങ്ങളും ഇവിടെ ലഭ്യമാണ്. അമൃത പൂജാ സ്റ്റോർ, നിയോ ഹോസ്പിറ്റലിന് മുൻവശം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.